Height maxing second part. ഇതെൻ്റെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ്. നിങ്ങൾക്കും ഇതേപോലെ കമൻറ്റ്സ് ഇടാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കണ്ടന്റ്സ് ഇടാം. നിങ്ങൾക്ക് ഏതൊക്കെ പാർട്ടിന് 2 വേണം, അതേപോലെ തന്നെ ഏതൊക്കെ വീഡിയോസ് വേണം എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ഞാൻ മാക്സിമം ആ വീഡിയോസ് അതുപോലത്തെ വീഡിയോസ് കണ്ടന്റൊക്കെ ക്രിയേറ്റ് ചെയ്യാം. ഇത് സെക്കൻഡ് പാർട്ടായതുകൊണ്ട് തന്നെ കുറച്ച് പോയിന്റ്സേ പറയുന്നുള്ളൂ, ഒരു 2-3 ടിപ്സൊക്കെ പറയുന്നുള്ളൂ. അപ്പോൾ ശ്രദ്ധിച്ച് കേൾക്കുക. ഫസ്റ്റത്തെ പോയിന്റ്, നിങ്ങൾ സ്ലീപ്പ് കറക്റ്റാക്കുക. രാവിലെ ഒരു 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് എണീക്കുക, ഒരു 9 മണിക്ക് രാത്രി കിടന്നുറങ്ങുക. കൃത്യമായിട്ട് കറക്റ്റാക്കി കൊണ്ടുപോവുക. നിങ്ങൾക്ക് കുറച്ചുകൂടെ ഉറക്കം ക്ലിയർ ആയിട്ട് ഉറക്കം നിങ്ങൾക്ക് നല്ലോണം കിട്ടണമെങ്കിൽ കിടക്കുന്നതിന് മുമ്പ് കാലിൽ വെള്ളം നനച്ചിട്ട് കിടന്നാൽ. സെക്കൻഡ് പോയിന്റ്, രാത്രി നിങ്ങൾ എരിവുള്ള ഭക്ഷണവും അതേപോലെ തന്നെ അധികം ഹെവി ആയിട്ടുള്ള ഭക്ഷണവും കഴിക്കരുത്. ലൈക്ക് മന്തി, അൽഫാം, ഷവർമ, ഇതേപോലെ സാധനങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് ഒരു ലൈറ്റ് ഫുഡ് കഴിക്കുക. തേർഡ് പോയിന്റ്, ഡെയിലി സ്ട്രെച്ചിങ് ചെയ്യുക. Cobra pose plus downward dog plus child pose plus hanging. ഈ 4 സ്ട്രെച്ചിങ് എക്സസൈസ് നിങ്ങൾ കൃത്യമായിട്ട് ചെയ്തു പോവുക എല്ലാ ദിവസവും. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഹൈറ്റ് വെച്ചിരിക്കും. അതുകൊണ്ട് വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.